വള്ളിവട്ടം ജിയുപി സ്കൂളിന് വലപ്പാട് മണപ്പുറം ഫൗണ്ടേഷൻ നൽകുന്ന അലമാരകളുടെ വിതരണ ഉദ്ഘാടനം നടന്നു. വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ ജന വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിയായിരുന്നു. കഴിഞ്ഞ ടൈമിൽ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ഈ ടൈമിൽ ഇപ്പോൾ ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ പ്രസിഡന്റായിട്ട് ഞാൻ ചാർജ് എടുത്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളെന്ന് വെച്ചാൽ എനിക്ക് സുപരിചിതമാണ്. നമ്മൾ പഞ്ചായത്ത് ഈ സ്കൂളിന്റെ സൈഡിലുള്ള ഒരു കെട്ടിടം പണിയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇവിടുത്തെ എച്ച് എമ്മുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിന്റെ കോമ്പൗണ്ടിലുള്ള മതിൽ പൊളിച്ചാണ് നമ്മൾ ഇവിടേക്കുള്ള സാധനങ്ങൾ എത്തിക്കാനൊക്കെ സാധിച്ചു. അതിൽ നല്ല രീതിയിലുള്ള എനിക്ക് എനിക്ക് ഇടപെടാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഏത് നേരം ഏ- ഏത് സമയമായാലും നമ്മൾ സ്കൂളിന്റെ ഒപ്പം തന്നെയാണ് ഉള്ളത്. നമ്മളെ സംബ- സംബന്ധിച്ച് ഇത്തരത്തിൽ മണപ്പുറം ഫൗണ്ടേഷന്റെ സഹായം കോവിഡ് കാലത്ത് പോലും നമ്മളെ മൊബൈലുകളായിട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
P T A president T V Joshi അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മണപ്പുറം ഫൗണ്ടേഷൻ ചെയർമാൻ ജോർജ് ഡി ദാസ് പദ്ധതി സമർപ്പണം നിർവഹിച്ചു. തുടർന്ന് ചെക്ക് കൈമാറി. പ്രധാന അധ്യാപിക സി വി ബീന, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairman Sheela Sajeev, E P Chandran, K J Jayaprasad, Shilpa, Treesa Sebastian, K M Sumitha എന്നിവർ സംസാരിച്ചു.